ഗൂസ്ബെറി പബ്ലിക്കേഷൻസ് ഇപ്പോൾ ആദിവാസികളുടെ പുസ്തകങ്ങൾ ഒന്നൊഴികെ ഒന്ന്, രജനി പാലാപ്പറമ്പിൽ, പിന്നെ അലീന, ഇവർ ഇവരൊക്കെ ഇവരൊക്കെ ഇപ്പോൾ എഴുതാൻ തുടങ്ങി, പുസ്തകമായി വന്നു തുടങ്ങി. അത്ര വലിയ പ്രതിഭയുള്ള എഴുത്തുകാരാണെന്നല്ല അവർ പറയുന്നത്, ഞങ്ങളുടെ ജീവിതാനുഭവങ്ങൾ എഴുത്തുകാരെഴുതിയിട്ട് അവാർഡ് മേടിക്കണം, കയ്യടിയും മേടിക്കണം. ഞങ്ങളുടെ ജീവിതാനുഭവങ്ങളെ അവർ കഥയായിട്ട് എഴുതണേ, അല്ലെങ്കിൽ കവിതയായിട്ട് എഴുതണേ, എന്നിട്ട് അവർക്ക് അവാർഡ്. എന്താ ഞങ്ങൾക്ക് തന്നെ എഴുതിയാലേ? വളരെ പ്രതിഷേധത്തിലും പ്രതിരോധത്തിലുമായി തീർന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു വർഗം. നിങ്ങൾ അലീനയ്ക്ക് ഇപ്പോൾ ഒരു അവാർഡ് കൊടുത്തു സാഹിത്യ അക്കാദമി. ഏഹ്, ആ സാഹിത്യ അക്കാദമിയുടെ അവാർഡല്ലെങ്കിലും അവിടെ സ്റ്റേജിൽ കൊടുക്കുന്ന അവാർഡുകളുടെ കൂട്ടത്തിൽ കൊടുത്തു. അവളുടെ കവിതകൾ വായിച്ചാൽ നമ്മൾ തലകറങ്ങി വീഴും. അ- അ- അപ്പൻ കുടിച്ചു വന്നു, അപ്പനെ കഷ്ണം കഷ്ണമാക്കി അവർ അന്നത്തെ കറി വെച്ചു എന്ന്. അത്തരം പ്രതിഷേധങ്ങൾ ആ മനസ്സ് ചിരിച്ചു ചിരിച്ച് നടക്കുന്ന നല്ലൊരു പെൺകുട്ടി. പക്ഷെ അവളുടെ കവിതകളുണ്ടല്ലോ, മൂർച്ചയേറിയ വാളുകൾ പോലെയുള്ള കവിതകളാ. അവരുടെ പ്രതിരോധം, പ്രതിഷേധം നമ്മളതിലൂടെ വായിച്ച് മനസ്സിലാക്കണം. ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്, ആദിവാസി തലമുറ, ബോധമുദിച്ചവർ. അവരെണ്ണി എണ്ണി ചോദിക്കും നമ്മളവരോട് ചെയ്ത പ്രശ്നങ്ങൾ.